ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro യുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. യുകെയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുമായാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത്. യുകെയിൽ ഇപ്പോൾ അടുത്ത 2 മാസത്തിനുള്ളിൽ വിന്റർ വരാൻ പോവുകയാണ് അല്ലേ? കൂടുതൽ ഇപ്പം നിലവിലുള്ളതിനേക്കാളും കൂടുതൽ തണുപ്പ് കാലത്തിലോട്ടാണ് UK പോകാൻ പോകുന്നത്. 2ഉം അതേപോലെ 7ഉം 7-ന് താഴെയൊക്കെ ആയിരിക്കും കാലാവസ്ഥ, വെതർ എന്ന് പറയുന്നത്. വിന്റർ വരുന്ന സമയത്ത് കൂടുതൽ നമ്മൾ യുകെയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ലണ്ടനിൽ അല്ലെങ്കിൽ യുകെയിൽ താമസിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അസുഖങ്ങൾ കൂടുതൽ വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഈ സമയത്ത് NHSനെ ഒരുപാട് ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഇത്. അതായത് ഫ്ലൂ, RSV, Covid പോലെയുള്ള വൈറസുകളൊക്കെ ഒന്നിച്ച് വ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് വലിയൊരു ആശങ്ക തന്നെയാണ്. ഇതിന്റെ വലിയൊരു ആഘാതം NHS ഹോസ്പിറ്റലുകളാണ് വരുന്നത്. വളരെ വർദ്ധിച്ചു വരുന്ന ഈ രോഗികളുടെയൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരികയും വെയിറ്റ് ലിസ്റ്റ് വർദ്ധിക്കുകയും ചെയ്യും. അതേസമയം സ്റ്റാഫുകളുടെ ഷോർട്ടേജും ഒരു വലിയ ഇഷ്യൂ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ എന്തായിരിക്കും ഇനി 2 മാസത്തിൽ, ഈ വരുന്ന 2 മാസത്തിലേക്ക് NHS recruitment പുനഃസ്ഥാപിക്കും എന്നതിനെ കുറിച്ചൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ സാധാ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാനും വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. അതായത് ഈ വരുന്ന 2 മാസം UK സംബന്ധിച്ചുള്ള വളരെ ക്രൂഷ്യൽ ആണ് കേട്ടോ. ഈ 2 മാസത്തിനുള്ളിൽ തണുപ്പ് കൂടി കൂടി വരികയാണ്. അതായത് അത്യാഹിത വിഭാഗത്തിലൊക്കെ നല്ല തിരക്കായിരിക്കും. അതേപോലെ ആംബുലൻസുകൾ വരാൻ ഡിലേ, ഇതേപോലെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഇനി വരാൻ വേണ്ടി സാധ്യതയുണ്ട്. കോവിഡ് പോലെയുള്ള അങ്ങനെ വൈറസ് പകരുന്ന വൈറസ്, ഫ്ലൂ ഇതെല്ലാം ഒരുപാട് പടർന്ന് പന്തലിക്കാനും ഒരു സാധ്യതയുള്ളൊരു സംഭവമാണ്. NHS ഹോസ്പിറ്റലിലൊക്കെ ഫുൾ തിരക്കായിരിക്കും. ഓൾറെഡി ഇപ്പോൾ സ്റ്റാഫ് ഷോർട്ടേജ് കൊണ്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ് NHS. അപ്പൊ നഴ്സുമാർ, ഹെൽത്ത് വർക്കേഴ്സിന്റെ ഒക്കെ ഒരുപാട് ഷോർട്ടേജ് കൂടുതലായിട്ട് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഈ വിന്റർ വരുമ്പോൾ എന്തൊക്കെയാണ് UK government, തീർച്ചയായിട്ടും ഇത് ഒരു ആദ്യത്തെ ഒരു പ്രാവശ്യമായിട്ടല്ല, പല സീസണായിട്ട് വരുന്നതാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇതിനെ നേരിടാൻ വേണ്ടിയിട്ട് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇപ്പോഴേ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. NHS England ഇതിനോടകം തന്നെ വാർ ഗെയിം എക്സസൈസ് എന്ന പേരിൽ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് നടത്തി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു വേഴ്സ്റ്റ് കേസ് സിനാരിയോ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇത് നേരിടാം എന്ന്, ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെ നേരിടാം എന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ഓൾറെഡി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. NHS നേരിടുന്ന പ്രധാന പ്രശ്നം എന്താണ്? ഇൻഫ്രാസ്ട്രക്ചറിനേക്കാളും അവർ നേരിടുന്ന ഏറ്റവും പ്രധാന പ്രശ്നം സ്റ്റാഫ് ഷോർട്ടേജ് തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് NHS പ്രത്യേകിച്ച് സ്റ്റാഫ് നഴ്സുകളുടെ ഷോർട്ടേജ് ഭീമമായ രീതിയിൽ അധികം തന്നെയാണ്. പക്ഷെ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടില്ല താനും. നമ്മളിപ്പോൾ വിചാരിച്ചത്, ഞാനും പേഴ്സണൽ ലേബർ ഗവൺമെന്റ് വന്ന ശേഷം NHS recruitment പുനഃസ്ഥാപിക്കും എന്ന് തന്നെയാണ് നമ്മളും ചിന്തിച്ചുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരേക്കും അത്തരം ഒരു നടപടിക്രമങ്ങളിലോട്ട് ഗവൺമെന്റ് കടന്നിട്ടില്ല. പക്ഷേ ഇനിയിപ്പോ വെതർ മാറാൻ വേണ്ടി പോവുകയാണ്, തണുപ്പ് കാലം വരാൻ വേണ്ടി പോവുകയാണ്, ഹോസ്പിറ്റലുകളിൽ കൂടുതൽ ആളുകളൊന്നും നിറയാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോഴും അവർ എന്താണ് ചെയ്യാൻ സാധ്യത എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയുമില്ല. മേ ബി റിക്രൂട്ട്മെന്റ് ചെറിയ രീതിയിലെങ്കിലും പുനഃസ്ഥാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ മാത്രമേ കഴിയുകയുള്ളൂ. ഒരു ഉറപ്പും അതിനെക്കുറിച്ച് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നിലവിലിപ്പോൾ കുടിയേറ്റ വർധനവിനെതിരെയുള്ള സമരങ്ങൾ, പ്രക്ഷോഭങ്ങളൊക്കെ UKയിൽ, ലണ്ടനിൽ പല സ്ഥലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നതും ഗവൺമെന്റിന് തലവേദന തന്നെയാണ്. ഈ പേഷ്യൻസിനെ കൈകാര്യം ചെയ്യാനും അതേപോലെ തന്നെ ഡിസ്ചാർജ് സമ്മറി, അതേപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നഴ്സിംഗ് റിക്രൂട്ട്മെന്റ്, ഹെൽത്ത് സെക്ടർ സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. അതേപോലെ തന്നെ പേഷ്യന്റ് കെയർ അസിസ്റ്റന്റ് പോലെയുള്ള ആളുകളെയും അഡ്മിൻ ഫീൽഡിലൊക്കെ തീർച്ചയായിട്ടും ആവശ്യങ്ങൾ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത് എന്താണ്? നമ്മൾ തുടർച്ചയായിട്ട് NHSന്റെ, ഇപ്പൊ UKയിലുള്ള ആൾക്കാരാണെങ്കിൽ NHSന്റെ ജോബ് സൈറ്റിൽ പോയിട്ട് അപ്ലൈ ചെയ്യുക, നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. റിക്രൂട്ട്മെന്റ് പുനഃസ്ഥാപിക്കുമോ ഇല്ലയോ എന്നതിനെ കുറിച്ച് വ്യക്തത ഇല്ലെങ്കിൽ കൂടി നമ്മൾ ട്രൈ ചെയ്യുക എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. അതേപോലെ തന്നെ UKയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും ഇതേപോലെ വേക്കൻസികൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമന്റ് ഉണ്ടായിരുന്നു, UKയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ വേക്കൻസി ഉണ്ടതിനെ കുറിച്ച് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കുക എന്നുള്ളത്. അതായത് അതൊരിക്കലും എൻ്റെ അറിവിൽ ഇതേപോലെ ജോബ് സൈറ്റ് ഇല്ല എന്നുള്ളതാണ്. അത് അതത് ഹോസ്പിറ്റലുകളുടെ സൈറ്റിൽ പോയി നോക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണ്? UKയിലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് ആ ഹോസ്പിറ്റലുകളുടെ വെബ്സൈറ്റിൽ പോയി നമ്മൾ അപ്ലൈ ചെയ്യാം എന്നുള്ളത് മാത്രമേ ഇപ്പോൾ പറയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. NHSന്റെ ഉയർന്ന മാനേജേഴ്സ് തന്നെ സമ്മതിക്കുന്നുണ്ട്, ഒരിക്കലും ലോക്കൽ റിക്രൂട്ട്മെന്റ് കൊണ്ട് ഒരിക്കലും ഈ ഒരു ഷോർട്ടേജിനെ കവർ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല, ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് തന്നെ ആവശ്യമായി വരും എന്ന് NHSന് ഉയർന്ന പദവിയിലുള്ള മാനേജേഴ്സ് തന്നെ പല ഇന്റർവ്യൂകളിലും മീറ്റിങ്ങുകളിലും പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്കിൽ പോലും നടപടികൾ ആകുന്നില്ലെന്ന് മാത്രം. പ്രധാനമായിട്ടും ഇന്ത്യ, ഫിലിപ്പീൻസ്, ആഫ്രിക്ക തുടങ്ങിയ കൺട്രികളിൽ നിന്നാണ് ഇങ്ങോട്ട് നഴ്സുമാർ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ഒരു 4-5 മാസം മുൻപ് നൈജീരിയയിൽ നിന്നും അല്ലെങ്കിൽ ഫിലിപ്പീൻസിൽ നിന്നൊക്കെ മൂന്നോ നാലോ ബാച്ചായിട്ട് ചെറിയ കുറച്ച് സ്റ്റാഫുകളെ എടുത്തിരുന്നു, നഴ്സുമാരെ എടുത്തിരുന്നു. പക്ഷെ ഇന്ത്യയിൽ നിന്നും റിക്രൂട്ട്മെന്റ് ആരംഭിച്ചിട്ടില്ല എന്നതും ഒരു സങ്കടകരമായിട്ടുള്ള ഒരു വസ്തു തന്നെയാണ്. ഇനിയിപ്പോ ആവശ്യമുള്ളത് തന്നെ അവർ ഈ നൈജീരിയയിൽ നിന്നോ ഫിലിപ്പീൻസിൽ നിന്നോ മാത്രമേ എടുക്കാനും സാധ്യതയുള്ളൂ. കാരണം ഇന്ത്യയിൽ നിന്നും ബൾക്കായിട്ട് ഒരുപാട് നഴ്സുമാർ ഇപ്പൊ UK work ചെയ്യുന്നുണ്ട്. അത് കുറച്ച് കൊണ്ടുവരിക എന്ന ഒരു ക്രൈറ്റീരിയ അല്ലെങ്കിൽ എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടായിരിക്കണം അവരിങ്ങനെ ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും CBT ഓസ്കി തയ്യാറെടുപ്പൊക്കെ ചെയ്ത ആൾക്കാർ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. മേ ബി വിദൂര ഭാവിയിൽ റിക്രൂട്ട്മെന്റ് ഒക്കെ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ തന്നെ പെട്ടെന്ന് ഒരു ക്രൈസിസ് പോലെ ഇത് പെട്ടെന്ന് ഓപ്പൺ ചെയ്യുകയാണെങ്കിലും സാധ്യതകൾക്ക് നമ്മൾക്ക് എന്താ നമ്മളായിട്ട് ട്രൈ ചെയ്യാതെ ഇരിക്കരുതല്ലോ. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വരാൻ പോകുന്ന പിന്നെ NHSനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളിയെ നമ്മൾ എങ്ങനെ എന്താ പറയുക മുതലെടുക്കണം എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് വീണ്ടും പറയുകയാണെങ്കിൽ നേരിയ ഒരു സാധ്യത മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഒരിക്കലും ഈ ഒരു വെല്ലുവിളി എന്ന് പറഞ്ഞ് ഇതിനേക്കാൾ വലിയ വെല്ലുവിളി വന്നിട്ട് ഇവരൊരിക്കലും NHS recruitment കഴിഞ്ഞ 2-3 വർഷമായിട്ട് അവർ സ്ലോയിലാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഒരു വിന്റർ ടൈം വെല്ലുവിളി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് തോന്നുന്നില്ല. എങ്കിൽ കൂടി ഒരു സാധ്യത പറഞ്ഞു വെച്ചു എന്നേ ഉള്ളൂ. അപ്പൊ മേ ബി നഴ്സുമാർക്ക് ഒരു ഹാപ്പി ന്യൂസ് ആയിക്കൊള്ളാം, മേ ബി പറയാൻ പറ്റില്ല. ചിലപ്പോൾ റിക്രൂട്ട്മെന്റ് സ്റ്റാർട്ട് ചെയ്യാനും വഴിയുണ്ട്. കാരണം നിലവിലുള്ള അവസ്ഥ കെയർ സ്റ്റാർമർ ഗവൺമെന്റ് വളരെ എന്താ പറയാ വിഷമകരമായ സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടിയേറ്റം പ്രശ്നം തലവേദന ആയിക്കൊണ്ടിരിക്കുകയാണ്. കുടിയേറ്റത്തിനെതിരെയുള്ള പ്രക്ഷോഭങ്ങൾ വലിയ രീതിയിൽ ഗവൺമെന്റ് ഹെഡേക്ക് തന്നുകൊണ്ടിരിക്കുകയാണ്. എലോൺ മസ്കിനെ പോലെയുള്ള ആൾക്കാർ ഇപ്പോൾ ഇതിൽ എന്താ പറയാ പ്രക്ഷോഭങ്ങൾ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ റീഫോം പാർട്ടിയും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരെയൊക്കെ പല പല ലോക്കലായിട്ടുള്ള ആൾക്കാരും പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രശ്നം വന്നുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ NHSനും തലവേദന ആകുമ്പോൾ ഗവൺമെന്റ് മാറ്റി ചിന്തിച്ചുകൂടാ എന്നും ഇല്ല. എങ്കിലും നമുക്ക് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം എന്ന് മാത്രം. അപ്പൊ ഇങ്ങനെ ഒരു നേരിയ സാധ്യത കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പൊ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇൻഫോർമേറ്റീവ് ആണ് തോന്നുന്നെങ്കിൽ, യൂസ്ഫുൾ ആണ് തോന്നുന്നെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ ദയവായി മടിക്കരുത് കേട്ടോ. അപ്പൊ മറ്റൊരു കിടിലൻ അപ്ഡേറ്റുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെയും bye, see you, thank you.